ചന്തയിലെത്തിയ അവൾ ഒരു മുട്ട വിൽപ്പനക്കാരനോട് ചോദിച്ചു, താങ്കളുടെ മുട്ട എത്ര വിലയ്ക്കാണ് വിൽക്കുന്നത്? അഞ്ച് രൂപയ്ക്കെന്ന് അയാൾ മറുപടി പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു, ഞാൻ ഇരുപത്തഞ്ച് രൂപയ്ക്ക് ആറ് മുട്ടകൾ എടുക്കും. ഓക്കെ ആണെങ്കിൽ താങ്കൾക്ക് സമ്മതിക്കാം. വിൽപ്പനക്കാരൻ പറഞ്ഞു, മാഡം, നിങ്ങൾ ആവശ്യപ്പെടുന്ന വിലയ്ക്ക് ഞാനിത് തരാം. കാരണം ഞാനിന്നൊരു മുട്ട പോലും വിറ്റിട്ടില്ല. ഇതെനിക്കൊരു നല്ല തുടക്കമാണ്. അതിജീവിക്കാൻ എനിക്കിത് ആവശ്യമാണ്. അവൾ പറഞ്ഞ വിലയ്ക്ക് മുട്ട വാങ്ങിയപ്പോൾ താൻ വിജയിച്ചു എന്ന ഭാവത്തിൽ അവൾ പുറത്തേക്ക് പോയി. അവൾ അവളുടെ സുഹൃത്തിനൊപ്പം അവളുടെ വിലയേറിയ കാറിൽ കയറി ഒരു വിദേശ റെസ്റ്റോറൻറ്റിലേക്ക് പോയി. അവളും അവളുടെ സുഹൃത്തും അവർക്ക് തോന്നിയതെല്ലാം ഓർഡർ ചെയ്തു. കുറച്ചൊക്കെ അവർ കഴിച്ചപ്പോഴും വാങ്ങിയതിൽ പലതും ഉപേക്ഷിച്ചു. അവർക്ക് എണ്ണൂറ് രൂപ ബില്ലായി വന്നു. എണ്ണൂറ് രൂപയായ ബില്ലിന് അവർ ആയിരം രൂപ അടച്ചു. ബാക്കിയുള്ളത് ടിപ്പായി വെച്ചുകൊള്ളാൻ റെസ്റ്റോറൻറ്റ് ഉടമയോട് ആവശ്യപ്പെട്ടു. റെസ്റ്റോറൻറ്റ് ഉടമയ്ക്ക് അത് വളരെ സാധാരണമായി തോന്നിയേക്കാം. എന്നാൽ മുട്ട വിൽപ്പനക്കാരോട് അവർ ചെയ്തത് വളരെ അനീതിയായാണ് തോന്നുന്നത്. ദാരിദ്ര്യമുള്ളവരിൽ നിന്നും വാങ്ങുമ്പോൾ നമുക്ക് അധികാരമുണ്ടെന്ന് എപ്പോഴും കാണിക്കുന്നത് എന്തുകൊണ്ടാണ്? എന്നാൽ നമ്മുടെ ഔദാര്യം ഒരിക്കലും ആവശ്യമില്ലാത്തവരോട് നാം എന്തിനാണ് ഉദാരമനസ്കത കാണിക്കുന്നത്? ഒരിക്കൽ ഞാൻ എൻ്റെ അച്ഛനോടിത് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, നമുക്ക് ആവശ്യമില്ലെങ്കിലും നാം പാവപ്പെട്ടവരിൽ നിന്നും ഉയർന്ന വിലയ്ക്ക് സാധനങ്ങൾ വാങ്ങണം. ചിലപ്പോഴൊക്കെ അച്ഛൻ അവർക്ക് കൂടുതൽ പണം നൽകുന്നതും ഞാൻ കണ്ടു. ഞാനത് കണ്ട് ആശ്ചര്യപ്പെട്ടിട്ടുണ്ട്. ഒരു ദിവസം ഞാൻ അച്ഛനോട് ചോദിച്ചു, എന്തിനാണ് അച്ഛാ ഇങ്ങനെ ചെയ്യുന്നത്? അദ്ദേഹം മറുപടി പറഞ്ഞു, മകനെ, ഇത് മാന്യതയിൽ പൊതിഞ്ഞ ദാനമാണ്.